പന്നിശല്യം രൂക്ഷം. കവുങ്ങ് കർഷകന്റെ 200 കവുങ്ങിൻ തൈകൾ പന്നികൾ നശിപ്പിച്ചു. പൊറ്റാഭാഗത്ത് സുധീറിന്റെ കവുങ്ങിൻ തൈകളാണ് പന്നികൾ നശിപ്പിച്ചത്. കൃഷിവകുപ്പിനോടും വനവകുപ്പിനോടൊന്നും പരാതി പറഞ്ഞിട്ട് ഒരു പ്രയോജനമില്ലെന്ന് സുധീർ പറഞ്ഞു. ഇവിടെയൊക്കെ പോയിട്ടുണ്ടല്ലേ?
ആ, അവിടെയൊക്കെ പോയിട്ടുണ്ട്, അറ്റം വരെ പോയി.
ഈ ഒരു കണ്ട ഏർത്തറ മൊത്തം കഴിഞ്ഞു.
എന്താണ് പറയുന്നത്? എന്താ ഉണ്ടായത് സംഭവം?
എൻ്റെ പേര് സുധീർ. മറ്റേ എൻ്റെ കൃഷിയാണിത്. കഴിഞ്ഞ രാത്രി വന്ന് പന്നി കംപ്ലീറ്റ് നശിപ്പിച്ചതാണ് ഈ തട്ടിയിട്ട്. പന്നി കൂട്ടങ്ങൾ വന്നിട്ട് മറ്റേ ദിവസം വന്ന് കുറേശ്ശെ കുറേശ്ശെ സാധാരണ നശിപ്പിക്കലുണ്ട്. അതുപോലെ മാനും വന്നിട്ട് കുറേ ഒടിക്കലും കൊമ്പുകൊണ്ട് കുത്തലും. ഇതിപ്പോൾ കഴിഞ്ഞ രാത്രിയാണ് ഈ 10-200 മൊത്തം നശിപ്പിച്ചത്. ഞാനിത് എന്നിട്ട് വനപാലകരെ വിളിച്ചറിയിച്ചു. അവരോട് പറഞ്ഞപ്പോൾ അവർ അതിന് നഷ്ടപരിഹാരത്തിന് എഴുതി കൊടുക്കാനാണ് പറഞ്ഞത്. അതുകൊണ്ട് കാര്യമില്ല. നമ്മൾ ഇത്രയും കഷ്ടപ്പെട്ട് നോക്കി 2 വർഷം കഴിഞ്ഞ തൈകളാണത്. 2-2.5 വർഷമായതാണ്. അപ്പോൾ നമുക്കിവിടെ ഒന്നും ചെയ്യാൻ പറ്റില്ല. മൊത്തം കൃഷി എല്ലാം കാട്ടു മൃഗങ്ങളെ കൊണ്ട് ഭയങ്കര ശല്യമാണ്.
ഇപ്പം ഈ പന്നി ഈ അടുത്ത കാലത്താണ് ഇങ്ങനെ കൂടുതൽ നശിപ്പിച്ചില്ലേ? മറ്റേക്കെ ഒരെണ്ണം
ഇപ്പോൾ അടുത്ത കാലത്താണ്. ഇപ്പോൾ ഇതുവരെ അങ്ങനെ വന്ന് ഒരു 5-6 10 വന്ന് നശിപ്പിച്ച് പോകാറാണ്. ഇപ്പോൾ കഴിഞ്ഞ ദിവസമാണ് ഒന്നിച്ച് മൊത്തം ഇതേപോലെ നശിപ്പിച്ചത്. അപ്പോൾ ഇതിന് നമ്മളിപ്പോൾ വേണ്ട ഒരു സർക്കാരിന്നോ വേറെ അല്ലെങ്കിൽ മറ്റേ വനപാലകരിൽ നിന്നോ ഇതിനൊരു സംരക്ഷണം വേണമെന്നാണ് നമ്മൾ പറയുന്നത്.
അതെ, നഷ്ടപരിഹാരം കിട്ടിയിട്ട് കാര്യം ഒരു സാധനം ഉണ്ടാക്കിയിട്ട് പിന്നെ വലുതാവാതല്ലേ?
കാരണം നഷ്ടപരിഹാരം നമുക്ക് നഷ്ടപരിഹാരം തന്നുകൊണ്ട് കാര്യമില്ല. കാരണം നമുക്കിത് സ്ഥിരമായ എന്തെങ്കിലും ഒരു വരുമാനം കിട്ടേണ്ട കാര്യമാണ്. ഇതിപ്പോൾ എന്തെങ്കിലും ഒരു ചെറിയൊരു നക്കാപ്പിച്ച അവർ സർക്കാരിന് കിട്ടിയിട്ടോ അല്ലെങ്കിൽ വനം വകുപ്പിൽ നിന്ന് കിട്ടിയിട്ടോ നമുക്ക് കാര്യമില്ലല്ലോ.
അല്ല, ഇപ്പം നിങ്ങൾ ഫെൻസിങ് അതാണ്, അത് കിട്ടിയിട്ടുണ്ടോ നിങ്ങൾക്ക്? അത് കാര്യമില്ലല്ലേ?
ഇല്ല, ഫെൻസിങ് നമുക്ക് കിട്ടിയില്ല. ഫെൻസിങ്ങും ഇല്ല.
അതാരാ അനുവദിക്കേണ്ടത്?
അതിപ്പോൾ നമുക്ക് ഇതിപ്പോൾ ഒന്നുമില്ല സർക്കാർ അനുവദിക്കണം, ഒന്നുമില്ല ഫോറസ്റ്റിൻ്റെ ഏരിയ നാല് പുറം അവർ വനം വകുപ്പ് മറ്റേ ഫെൻസിങ് ഇട്ടാലും മതി. അപ്പോൾ കുറേ മൃഗങ്ങൾ നമുക്ക് ശല്യം കുറേ ഒഴിവായി കിട്ടും. നമ്മളിപ്പോൾ ഇത് സർക്കാരിനോ അല്ലെങ്കിൽ മറ്റേ ഫോറസ്റ്ററോട് പറഞ്ഞപ്പോൾ അവർ പറഞ്ഞു മറ്റേ പഞ്ചായത്തിൽ അതിന് വെടിവെക്കാനുള്ള ഓർഡർ കൊടുത്തിട്ടുണ്ട്, അവരോട് പറയാനാണ് പറഞ്ഞത്. പക്ഷെ ഇപ്പോൾ ആ പഞ്ചായത്തിൽ നമ്മളിപ്പോൾ ഇത് പറഞ്ഞിട്ട് കാര്യമുണ്ട്. കാരണം ഏത് സമയത്താണ് പന്നി വരിക എന്നിപ്പോൾ അവർക്ക് പറയാൻ പറ്റില്ലല്ലോ. ആ സമയത്ത് വന്ന് വെടിവെക്കാനൊന്നും പറ്റില്ലല്ലോ. ഒന്നുമില്ല അവർ നമുക്ക് കർഷകർക്ക് തന്നെ അതിനുള്ള അനുമതി എന്തെങ്കിലും തരണം. ഒന്നുമില്ല വെടിവെക്കാൻ അപ്പം നമുക്ക് ഏത് സമയത്താണ് നമുക്ക് വെടിവെക്കാൻ പറ്റില്ല. ഇപ്പോൾ പഞ്ചായത്തിന് ആരെങ്കിലും ഷൂട്ടർമാർക്ക് ആരെങ്കിലും ഇപ്പോൾ ഇവിടെ വന്ന് ഏത് സമയത്താണ് പന്നി ഇറങ്ങുന്ന പറഞ്ഞ് നോക്കി നിൽക്കാൻ പറ്റില്ലല്ലോ.
ഇതിപ്പോൾ രാത്രിയാണല്ലേ അതോ പകലോ?
ഇത് രാത്രി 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 ഒരു 7 മണിക്ക് ശേഷം ഏത് സമയത്തും വരാം.
ഒരു 200 തൈകൾ
ആ 200-ന് മേലെ പോയിട്ടുണ്ട് മൊത്തം.
പോയിട്ടുണ്ടല്ലേ?
ആ ഇത് ഒറ്റ രാത്രി കൊണ്ടാണ് 150 തയ്യോളം പോയത്. അപ്പോൾ നമുക്ക് സത്യം പറഞ്ഞാൽ ഇവിടെ ഒന്നും ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയാണ്. പൊതുവേ മലയണ്ണാൻ പിന്നെ ഈ മറ്റേ കുരങ്ങ് അതിൻ്റെ ശല്യം വേറെ. അതുകൊണ്ട് ഒരു നാളികേരം ഒന്നും കിട്ടാൻ വഴിയില്ല. പിന്നെ അതേപോലെ തന്നെ അടയ്ക്ക് ഒന്നും കിട്ടുന്നില്ല. ഇതിപ്പോൾ നമ്മൾ ആരോട് പറഞ്ഞിട്ട് കാര്യമില്ല. ഇപ്പോൾ മറ്റേ ഫോറസ്റ്റുകാരോട് പറഞ്ഞു കഴിഞ്ഞാലും ഒരു തീരുമാനമില്ല. ഇപ്പോൾ സർക്കാരോട് പറഞ്ഞാലും പഞ്ചായത്തിൽ പറഞ്ഞാലും അവർക്കിപ്പോൾ ഇതിനെക്കുറിച്ച് തീരുമാനം എടുക്കാനൊന്നും പറ്റില്ലല്ലോ. അപ്പോൾ അതിന് എന്താ വെച്ചാൽ വേണ്ട ഒരു നടപടി സർക്കാരെന്നോ അല്ലെങ്കിൽ വനം വകുപ്പെന്നോ.